നമസ്കാരം, ഹലോ ഡോക്ടറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞുങ്ങളിൽ ശസ്ത്രക്രിയകളൊക്കെ ഉണ്ടാവുമ്പോൾ മാതാപിതാക്കൾക്കാണ് ഇതിനെ സംബന്ധിച്ച് കൂടുതൽ ആശങ്കകളും ഒക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഹലോ ഡോക്ടർ സംസാരിക്കുന്നതും ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ്, പീഡിയാട്രിക് സർജറിയുടെ സാധ്യതകളെക്കുറിച്ച്. ഈ വിഷയത്തിൽ ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാനായി എത്തിയിട്ടുള്ളത് തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് സർജറി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും ഇന്ത്യൻ ആർമിയിലെ മുൻ മെഡിക്കൽ ഓഫീസർ കൂടിയായിരുന്ന ക്യാപ്റ്റൻ ഡോക്ടർ ഉജ്ജ്വൽ സിംഗ് ത്രിവേദിയാണ്. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കുട്ടികളിൽ ഒരു സർജറി ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് ഒരുപാട് ആശങ്കകളുണ്ടാവും. കുട്ടികൾ ഇതെങ്ങനെ ഫേസ് ചെയ്യും, അത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണ്, ചെറുതും വലുതുമായ ഒരുപാട് ശസ്ത്രക്രിയകളുണ്ട്, അപ്പോൾ ഏതൊക്കെയാണ് അത്തരമൊരു ശസ്ത്രക്രിയ സാധാരണ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ശസ്ത്രക്രിയകൾ ഏതൊക്കെയാണ്?
സ്വാഭാവികമായും നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാവുമ്പോൾ വളരെ ആകാംക്ഷയാണ്. അപ്പോൾ നമുക്ക് സർജറികൾ, ചെറിയ സർജറികളും വലിയ സർജറികളും പ്രധാനമായിട്ടും നമുക്ക് നവജാത ശിശുക്കൾ തൊട്ട് തുടങ്ങാം. അപ്പോൾ സർജറികൾ പൊതുവേ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അടിയന്തരമായിട്ട് നടത്തുന്ന ശസ്ത്രക്രിയകൾ, അതല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് എലക്റ്റീവായിട്ട് ചെയ്യുന്ന ശസ്ത്രക്രിയകൾ. അപ്പോൾ അടിയന്തരമായിട്ട് എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കുഞ്ഞിന് നമ്മൾ ആ സമയത്ത് ശസ്ത്രക്രിയ ഉടനെ ചെയ്തില്ലെങ്കിൽ, അത് കഴിവതും വേഗം ചെയ്തില്ലെങ്കിൽ അത് കുഞ്ഞിൻ്റെ ജീവന് തന്നെ അപകടമാകും. ഉദാഹരണത്തിനൊരു കുഞ്ഞ് ജനിച്ചു, അതിന് ജന്മവൈകല്യങ്ങൾ. അപ്പോൾ ആ ജന്മവൈകല്യങ്ങൾ മലദ്വാരമില്ലാതെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ആന്തരിക അവയവങ്ങൾ, അന്നനാളമില്ല, കുടലിനകത്ത് ചെറുകുടലിൽ പല സ്ഥലങ്ങളിലും പൂർണ്ണമായി കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഉദാഹരണത്തിന് നമ്മുടെ ചെറുകുടലിൽ ഇലിയം അല്ലെങ്കിൽ ജിജിനം, അവിടെയൊക്കെ അട്രീഷ്യ എന്ന് പറഞ്ഞാൽ അവിടെ പ്രവർത്തനമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അവർ വയറുപെരുക്കം ഉണ്ടാവും. കാരണം ഭക്ഷണ പദാർത്ഥങ്ങൾ താഴോട്ട് പോകാനുള്ള ആദ്യത്തെ സെക്രീഷൻസിന് പോലും താഴെ എത്താനാവുന്നില്ല. അപ്പം അന്നനാളം ഇല്ലാതെയൊക്കെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ വയറുപെരുക്കമൊക്കെ വരുമ്പോൾ ഉടൻ തന്നെ നമുക്ക് അടിയന്തര ശസ്ത്രക്രിയ ചെയ്യണം. അപ്പം മലദ്വാരം ഇല്ലെന്ന് പറഞ്ഞാൽ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ വയറുപെരുക്കം വരും, കുഞ്ഞ് ഛർദ്ദിക്കാൻ തുടങ്ങും. അപ്പോൾ ഉടൻ തന്നെ നമുക്കതിന് പരിഹാരം കാണണം. അതുപോലെ തന്നെ അപ്പൻഡിസൈറ്റിസ് പഴുക്കുന്നത്. പക്ഷേ ജന്മവൈകല്യങ്ങളെല്ലാം തന്നെ അപ്പോൾ തന്നെ കറക്റ്റ് ചെയ്യണമെന്നില്ല. ഉദാഹരണത്തിന് ഇപ്പം മുച്ചുണ്ടായിട്ട് ജനിക്കുന്നു, അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞ് ജനിച്ചു, ആൺകുഞ്ഞ് ജനിച്ചു, അതിൻ്റെ വൃഷണസഞ്ചിയിൽ വൃഷണം താഴെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്ത് കുറച്ച് ദിവസങ്ങളല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞ് ചെയ്താൽ മതി. ഉദാഹരണത്തിന് ഇപ്പം വൃഷണസഞ്ചിയിൽ വൃഷണമില്ലെങ്കിൽ ഒരു 9 മാസം കഴിയുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ആ രീതിയിലാണ് നമ്മൾ സർജറികൾ പൊതുവെ എടുക്കുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുട്ടികളിൽ സർജറി ചെയ്യുമ്പോൾ അത് മുതിർന്നവരിൽ നിന്നും എങ്ങനെയാണ് വ്യത്യാസമായിട്ടുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ കുഞ്ഞുങ്ങൾ മുതിർന്നവരുടെ ഒരു ചെറിയ പതിപ്പല്ല. കാരണം ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ പൂർണ്ണ വളർച്ചയും വികാസവും പ്രവർത്തനവും എടുക്കാൻ സമയമെടുക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ സർജറിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണ്. ഉദാഹരണം, നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ വളർച്ച എത്തിയ കുഞ്ഞ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അതിൻ്റെ പൂർണ്ണ വളർച്ച ശാരീരിക അവയവങ്ങളാണ്, പക്ഷേ അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും വളർച്ചയിലെത്തിയിട്ടില്ല. ഉദാഹരണത്തിന് അതിൻ്റെ ഓരോരോ സിസ്റ്റം എടുത്ത് നോക്കിയാൽ തന്നെ ഇപ്പോൾ കരളിൻ്റെ പ്രവർത്തനമാണെങ്കിലും കിഡ്നിയുടെ വൃക്കകളുടെ പ്രവർത്തനമാണെങ്കിലും ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനമാണെങ്കിലും താപം നിലനിർത്താനുള്ള പ്രവർത്തനമാണ്, ഇതൊന്നും പൂർണ്ണ വളർച്ചയെത്തില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ഉദാഹരണത്തിനൊരു കുഞ്ഞ് ജനിച്ച് പൂർണ്ണ വളർച്ച എത്തി 2.5 മുതൽ 3 കിലോ വെയിറ്റുള്ള ഒരു ഭാരമുള്ളൊരു കുഞ്ഞിന് അതിന് 300 മില്ലിയോളം രക്തമേ ശരീരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചിന്തിക്കുക, അപ്പോൾ എത്രത്തോളം പെട്ടെന്ന് നമുക്കത് ആ രക്തസ്രാവത്തിനോ രക്തം നഷ്ടപ്പെടുന്നത് തിരിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ രക്തം നഷ്ടപ്പെടുന്നത് തിരിച്ചു കയറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ഹൃദയത്തിലും രക്തധമനിയിലേക്കോ അതിൻ്റെ ആ കഴിവിന് അതിൻ്റെ ശക്തിക്കനുസരിച്ച് നമുക്ക് കയറ്റി വിടാൻ പറ്റത്തുള്ളൂ. അതുപോലൊപ്പം തന്നെ ആ ശസ്ത്രക്രിയ ചെയ്യുമ്പോഴുള്ള അനസ്തീഷ്യയുടെ റിസ്കുകളും ഓരോ ദിവസം കഴിയുന്തോറും ആ കുഞ്ഞ് വലുതാവുന്നതനുസരിച്ച് അനസ്തീഷ്യയുടെ റിസ്കുകൾ കുറഞ്ഞു വരും. അപ്പോൾ അനസ്തീഷ്യയുടെ റിസ്ക് എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശ്വാസനാളം തന്നെ എടുക്കാം. ശ്വാസനാളം വളരെ ചെറുതാണ്, മില്ലിമീറ്ററിനോളം വലിപ്പമേ ഉള്ളൂ. അതിനകത്താണ് നമ്മൾക്ക് ശ്വാസനാളത്തിൽ ട്യൂബിട്ട് ജനറൽ അനസ്തീഷ്യ നൽകുന്നത്. മരുന്നുകളോട് പലപ്പോഴും കുഞ്ഞുങ്ങൾ നമ്മൾ വലിയ ആൾക്കാർ പ്രതികരിക്കുന്ന രീതിയിൽ പ്രതികരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ശിശു ശസ്ത്രക്രിയ വളരെ സങ്കീർണമാണ്, വളരെ ശ്രദ്ധയോടെ പോകുന്ന കാര്യമാണ്. വളരെ നമ്മൾക്ക് അഡൽട്ടുമായിട്ട് ഇപ്പം അപ്പൻഡിക്സ് പഴുത്താൽ തന്നെയും അത് പ്രായപൂർത്തിയാക്കിയ ആൾക്കുണ്ട് എന്ന് പറഞ്ഞാലും അത് കുഞ്ഞിന് വരുമ്പോഴത്തേക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങളും അതിൻ്റേതായ കൂടുതൽ റിസ്കുകളും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ തന്നെ എടുക്കണം. അപ്പോൾ അഡൽട്ടും പീഡിയാട്രിക്സും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കുഞ്ഞുങ്ങളുടെ ശസ്ത്രക്രിയ അഡൽട്ടുമായിട്ട് നമുക്ക് അത് കാരണം താരതമ്യം ചെയ്യാൻ പലപ്പോഴും അതേ റിസ്ക് അല്ല.
വളരെ വ്യക്തമാണ് ഡോക്ടർ. ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നും അക്ഷയാണ്. അക്ഷയ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഹലോ ഡോക്ടറെ.
ഹലോ
ഹലോ.
ഹലോ, കേൾക്കാം, പറഞ്ഞോളൂ.
ആ ഡോക്ടറെ, ഈ കുട്ടി ഫീഡിങ്ങിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്. ജനിച്ചിട്ട് ഇപ്പോൾ 4 ദിവസമായി.
ജനിച്ചിട്ട്
ജനിച്ചിട്ട് 4 ദിവസമായി.
4 ദിവസം. Okay okay.
ആ ഫീഡിങ്ങിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്.
ആൺകുട്ടിയാണോ? ആൺകുട്ടിയാണോ?
ആൺകുട്ടിയാണ്.
ഫീഡിങ്ങിൻ്റെ പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയാണോ? പൂർണ്ണമായി സാധാരണ പ്രസവം.
അതെ അതെ അതെ. ആ സാധാരണ.
ഫീഡിങ് എന്ത് പ്രോബ്ലമാണ് വരുന്നത്?
തീരെ പാല് കുടിക്കുന്നില്ല.
കുഞ്ഞ് പാല് കുടിക്കുന്നില്ല.
ആ
ഓക്കെ, കുഞ്ഞ് പാല് കുടിക്കുന്നില്ല.
ആ
അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ പാല് കുടിക്കുന്ന ശരിയായ രീതിയിൽ കുടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഉദാഹരണത്തിന് നമ്മൾ അമ്മയുടെ മുലക്കണ്ണിൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ട് പതുക്കെ പതുക്കെ സ്റ്റിമുലേറ്റ് ചെയ്ത് അതിന് കൊടുക്കണം. അല്ലെങ്കിൽ കവിളിൻ്റെ സൈഡിൽ ഉരച്ചു കൊടുത്താലും നമ്മൾ വിരൽ വെച്ച് ചെറുതായിട്ട് ഉരച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നായിരുന്നോ കുഞ്ഞിനെ പാല് കുടിക്കാൻ സ്റ്റിമുലേറ്റ് ചെയ്യാൻ, പ്രോത്സാഹിപ്പിക്കാൻ?
അതൊക്കെ പറഞ്ഞു തന്നായിരുന്നു.
അതൊക്കെ പറഞ്ഞു തന്നു. എന്നിട്ടും ഒട്ടും കുടിക്കുന്നില്ല,
എന്നിട്ടും കുടിക്കുന്നില്ല, സക്കിങ് കുറവാണ്.
സക്കിങ് അതിൻ്റെ കുറവാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയങ്ങളിൽ കുടിപ്പിക്കാൻ ശ്രമിക്കണം. അതായത് കുറച്ച് കുടിച്ച ശേഷം തോളിലിട്ട് തട്ടുകയൊക്കെ ചെയ്യുന്നുണ്ടോ? അതിൻ്റെ ഗ്യാസ് കളയുന്നുണ്ടോ?
അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഗ്യാസൊക്കെ കളയുന്നുണ്ട്. പിന്നെ എന്നിട്ടും അതിന് നേരത്തേനേക്കാൾ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. പാലിപ്പോ കെട്ടി നിന്നിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് വൈഫിനെ.
പാല് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ പ്രാവശ്യം നമ്മൾ ശ്രമിച്ച് അതിനെ ഒരു ശീലത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ പ്രയാസമായിട്ട് തോന്നുന്നുള്ളൂ. കാരണം പൂർണ്ണ വളർച്ചയെത്തി കുട്ടി പാല് കുടിക്കുന്നുണ്ട്, പക്ഷേ അത് കുടിക്കുന്ന പൂർണ്ണമായിട്ടും അത്രത്തോളം അളവിൽ കുടിക്കുന്നില്ല അല്ലേ?
അതെ, ഇപ്പൊ കെട്ടി നിന്നിട്ടുള്ള ബുദ്ധിമുട്ട്, ഇപ്പൊ കെട്ടി നിന്നിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് ബ്രസ്റ്റില്.
അതിന് മൂത്രമൊക്കെ നന്നായിട്ട് വരുന്നുണ്ടോ? അതിൻ്റെ മൂത്രമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്, മൂത്രം വരുന്നുണ്ട്, ആക്ടിവിറ്റിയൊക്കെ ഗുഡാണോ?
അതൊക്കെ വരുന്നുണ്ട്, അതൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വിഷമിക്കാനൊന്നുമില്ല. കൂടുതൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു പീഡിയാട്രീഷ്യനെ കൂടെ കാണിക്കാം. സാധാരണഗതിയിൽ അത് കുടിച്ച് ശീലിച്ച് വരുന്നതിൻ്റെ പ്രശ്നമായിട്ടേ തോന്നുന്നുള്ളൂ. അതുപോലെ കുടിച്ചതിന് ശേഷം തോളിലിട്ട് തട്ടണം, കിടത്തിക്കൊണ്ട് പാല് കൊടുക്കരുത്, കുഞ്ഞിൻ്റെ നെറുകയിൽ മണ്ടയിൽ പാല് കയറാതെ നോക്കുകയും വേണം. ഓക്കെ, ശരി, thank you.
പ്രേക്ഷകന് വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ നവജാത ശിശുക്കളിൽ ചിലപ്പോൾ നമ്മൾ ഗർഭധാരണത്തിലിരിക്കുമ്പോൾ തന്നെ പറയും ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ ശസ്ത്രക്രിയ ചെയ്യേണ്ട അവസ്ഥയുണ്ടാവുന്നു, ചില വൈകല്യങ്ങൾ ഉണ്ടാവുന്നു. അത്തരം സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്?
ജനിച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ശസ്ത്രക്രിയ ചെയ്യേണ്ടത് നമുക്ക് പിന്നെ വരരുചിയുടെയും പഞ്ചമിയുടെയും ഒരു സ്റ്റോറി നോക്കിയാൽ മതി. അതിനകത്ത് ഓരോ കുഞ്ഞ് ജനിക്കുമ്പോഴും വരരുചി ചോദിക്കുന്നുണ്ട് അതിന് വായുണ്ടോ എന്ന്. അപ്പോൾ വാ കീറിയാൽ അത് ദൈവം വായിക്കുള്ള വായം കൊടുക്കുമെന്ന് പറഞ്ഞു പോവാണ്. പക്ഷേ വരരുചി ഈ മലദ്വാരത്തിൻ്റെ കാര്യം പറയുന്നതേ ഇല്ല. കഴിക്കുന്നു, പക്ഷേ താഴോട്ട് പോകുമ്പോൾ ഇറങ്ങിപ്പോകുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ മലദ്വാരം ഇല്ലാത്ത കുഞ്ഞിൻ്റെ കാര്യം തന്നെ എടുക്കാം. അപ്പോൾ അത് നമ്മൾ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ബാക്ടീരിയകൾ പ്രോളിഫറേറ്റ് ചെയ്യാൻ തുടങ്ങും, നമ്മൾ ആഹാരം കഴിച്ചാലും ഇല്ലെങ്കിലും. അപ്പോൾ അതെല്ലാം കൂടെ കയറി മലവും എല്ലാം കൂടെ കെട്ടി നിന്നിട്ട് വയറ് പെരുകുകയാണ് കുഞ്ഞിന്. വയറ് പെരുകിയ ശേഷം അത് ഛർദ്ദിക്കാൻ തുടങ്ങും, പിത്തം ഛർദ്ദിക്കാൻ തുടങ്ങും, കുടൽ പൊട്ടി അതിനകത്തുള്ള സാധനങ്ങൾ പുറത്ത് വന്നിട്ട് കുഞ്ഞിന് അപകടകരമായ അവസ്ഥയുണ്ടാകും. ഇതുപോലെ തന്നെയാണ് കുടലിലെ ഞരമ്പുകളുടെ അഭാവം, ഹെഡ്സ്പ്രങ് ഡിസീസ് എന്ന് പറയും. അത് വൻകുടലിൽ താഴോട്ട് ഞരമ്പുകളുടെ അഭാവം വരുമ്പോൾ അപ്പോൾ കുഞ്ഞിന് മലം പോകാൻ പറ്റാതെ വരും. അപ്പോൾ അത് ഒരിക്കൽ പോലും അത് മലം പാസ് ചെയ്യത്തില്ല. അപ്പം ഒരു 24 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു, 24 അവർ കഴിഞ്ഞിട്ടും മലം പോകുന്നില്ല. കുഞ്ഞിൻ്റെ കുടൽ വീർത്തു വരുന്നു, വയറ് വീർത്തു വരുന്നു, വയറ് പെട്ടി പോലെ ആവുന്നു, ഛർദ്ദിക്കുന്നു, പിത്തം ഛർദ്ദിക്കുന്നു. അപ്പോൾ അപകടകരമായ നിലയിൽ പോകുമ്പോൾ നമ്മൾ പരിശോധന നടത്തുകയും ഞരമ്പിൻ്റെ അഭാവം കണ്ടെത്തുകയും ചെയ്തിട്ട് അടിയന്തരമായിട്ട് നമ്മൾ ശസ്ത്രക്രിയ ചെയ്യുകയാണ്.
നമുക്കങ്ങനെ ശസ്ത്രക്രിയ ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്. അതായത് കുഞ്ഞ് ജനിച്ച ഉടൻ തന്നെ. അപ്പോൾ അത്തരം സാഹചര്യം കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും, അതുപോലെ തന്നെ ആൺകുട്ടികൾ മൂത്ര തടസ്സമായിട്ട് ജനിക്കും, പോസിറ്റീവ് യൂറിത്രൽ വാൽവ് എന്ന് പറയും. കുഞ്ഞിൻ്റെ വൃക്കകൾക്ക് ഉള്ള വരുന്ന മൂത്രം മൂത്രനാളി യൂറിറ്റർ വഴി യൂറിനറി ബ്ലാഡർ എത്തുന്നു. പക്ഷേ യൂറിനറി ബ്ലാഡറിൽ നിന്ന് കുഞ്ഞിന് പുറത്തേക്ക് മൂത്രം കളയാൻ പറ്റുന്നില്ല. കാരണം അവിടെ ഒരു മെംബ്രെയിൻ ഉണ്ട്, പോസിറ്റീവ് യൂറിത്രൽ വാൽവ് എന്നൊരു മെംബ്രെയിൻ. അപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് ആ മെംബ്രെയിനെ നീക്കം ചെയ്യണം. മെംബ്രെയിൻ നീക്കം ചെയ്ത് മാത്രമേ അത്രയെങ്കിലും കിഡ്നിയുടെ പ്രവർത്തനങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ അടിയന്തരമായിട്ട് ചെയ്യേണ്ട ശസ്ത്രക്രിയകളാണ്. ഓക്കെ.
ഓക്കെ ഡോക്ടർ, വളരെ വ്യക്തമാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മുഹമ്മദാണ്. മുഹമ്മദ് ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ആ ഹലോ മുഹമ്മദ്, പറഞ്ഞോളൂ, കേൾക്കാം.
അത് എൻ്റെ ഒരു മകളുടെ കുഞ്ഞിന് വേണ്ടി, അവനിപ്പോൾ 7 വയസ്സുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു അതായത് അവൻ്റെ ഇത് മണി ഒന്നേ വെളിയിലുള്ളൂ, ഒരെണ്ണം ഉള്ളിലായിട്ടാണ്.
ഓ ഓ ഓ ശരി ശരി, ഒരെണ്ണം.
ഒന്ന്
അപ്പോൾ ജനിച്ചപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നോ? ജനിച്ചപ്പോൾ
ഇല്ല ഇല്ല ഇല്ല, ജനിച്ചപ്പോഴൊന്നും ശ്രദ്ധിച്ചില്ല.
ഇപ്പോൾ എപ്പോൾ ശ്രദ്ധിച്ചു?
അത് ഈ സുന്നത്ത് ചെയ്തപ്പോഴാണ്, സുന്നത്ത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് 6 വയസ്സുള്ളപ്പോൾ 5 വയസ്സുള്ളപ്പോൾ സുന്നത്ത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ വ്യത്യാസം മനസ്സിലാക്കുന്നത്. ഈ വ്യത്യാസം ഡോക്ടർമാരെ കണ്ടു.
ഡോക്ടർമാരെ കണ്ടോ?
അത് പിന്നെ ഇത് ശസ്ത്രക്രിയ ചെയ്യണോ, ഇത് ചെയ്തേ അത് മാറ്റാൻ പറ്റുള്ളൂ, ഹിരണ്യവർഗത്തിൽപ്പെട്ടതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത്
മണി എവിടെയെങ്കിലും ഇരിപ്പുണ്ടെന്ന് കണ്ടോ? ആ മണി എവിടെയെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് സംഭവം ഉണ്ട്, രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഓ ഓ
അതായത് ഒന്ന് എപ്പോഴും എല്ലാ സമയത്തും ഒരെണ്ണമേ വെളിയിലുള്ളൂ.
ഓ ശരി ശരി, മനസ്സിലായി.
ഒന്ന് എപ്പോഴും ഇപ്പോഴും ഉണ്ട്.
ആ ആ
നമ്മളൊരു അല്പം പിന്നെ പിടിച്ചു നോക്കിയാൽ ഇതുണ്ട്, സംഗതി സംഭവം ഉണ്ട്.
ആ മുകളിലാണ് ഹെർണിയുണ്ട്.
ആ എന്താ സംഭവം ഉണ്ട്. ഒരെണ്ണം എപ്പോഴും വെളിയിലുണ്ട്, ഒന്നില്ല. ഒന്നിങ്ങോട്ട് നമ്മൾ പിടിച്ചു നോക്കിയാൽ ഉണ്ടെന്നറിയാം, ഒരല്പം വലിപ്പക്കുറവെന്ന് തോന്നിക്കുന്നുണ്ട്.
അതിൻ്റെ കൂട്ടത്തിലൊരു ഹെർണിയും ഉണ്ടല്ലേ ആ മണിയിൽ?
ആ അത് എങ്ങനെയാണ് ഡോക്ടർമാർ പറഞ്ഞത്?
ആ സ്വാഭാവികം.
സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ സ്കാൻ
ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇപ്പോൾ മണി താഴെ ഇറങ്ങാത്ത പ്രശ്നമാണ്. ചില കുഞ്ഞുങ്ങളിൽ ഈ പറഞ്ഞ കണക്ക് ഹെർണിയയും കൂടെ വരും. കാരണം ഹെർണിയ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ആക്ച്വലി ഈ വൃഷണസഞ്ചിയിൽ ഇറങ്ങുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൃഷണം പ്രധാനമായിട്ടും താഴ്ന്ന താപനിലയിലാണ് പ്രവർത്തിക്കുന്നത്. സ്ത്രീകളെ പോലെ പുരുഷന്മാരിലും അണ്ടാശയം, അപ്പോൾ സ്ത്രീകളുടെ അണ്ടാശയവും പുരുഷന്മാരുടെ വൃഷണവും. അണ്ടാശയം വയറിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പക്ഷേ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഇത് വയറിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് ജനിക്കുമ്പോൾ താഴെ എത്തിക്കുന്നത് അതിൻ്റെ താപനില കുറയ്ക്കാൻ വേണ്ടിയാണ്. കാരണം വൃഷണത്തിന് വലിയ താപനില, അതായത് മനുഷ്യ ശരീരത്തിൻ്റെ താപനില പ്രവർത്തിക്കാൻ അതിൻ്റെ പ്രധാന ധർമ്മം നഷ്ടപ്പെടും. എന്താണ് പ്രധാനമെന്ന് വെച്ചാൽ ബീജങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇപ്പോൾ 6 വയസ്സുള്ള കുട്ടിക്ക് ഇപ്പോൾ നമുക്കതിൻ്റെ ആ വൃഷണം താഴെ എത്തുമ്പോഴുള്ള പ്രവർത്തനം, ഉണ്ടാകുന്നത് ആ ബീജങ്ങൾ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എങ്കിൽ തന്നെ മറ്റു ധർമ്മങ്ങൾ ഇപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ, പുരുഷ ഹോർമോണൊക്കെ കൊടുക്കും. എന്തിനാണ് താഴെ ഇറക്കുന്നത്? പ്രധാനമായിട്ടും ഈ നമ്മളെ ഈ പുരുഷ ബീജങ്ങൾ ഉത്പാദിക്കുന്നതും അതോടൊപ്പം തന്നെ മോളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അതിന് ക്യാൻസർ, ഇത് മോളിൽ ഇരിക്കുമ്പോൾ ക്യാൻസർ ഉണ്ടാകാനുള്ള റിസ്ക് കൂടുതലാണ്. അപ്പോൾ അത് കൂടെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വൃഷണം താഴെ ഇറക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക് വൃഷണം വയറ്റിനുള്ളിലല്ല താഴോട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഹെർണിയ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വൃഷണം താഴോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ഉദരത്തിനകത്തുള്ള ഒരു സഞ്ചി പോലുള്ള സാധനം ആ പെരിട്ടോണിയത്തിൻ്റെ ഫോൾഡും കൂടെ കൊണ്ടാണ് താഴെ വരുന്നത്. അപ്പോൾ താഴെ എത്തുന്നതിൻ്റെ വഴിക്ക് ഇരിക്കുന്നതുകൊണ്ടാണ് യൂഷ്വലി ആ ഹെർണിയ എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഇത് വൃഷണത്തിൻ്റെ കൂടെ ഹെർണിയയും കാണും. വൃഷണം ശരിയാക്കുന്ന മുറയ്ക്ക് നമുക്ക് ഹെർണിയയും ശരിയാക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ള കാര്യം ഒരു 9 മാസം കഴിയുമ്പോഴെങ്കിലും ചെയ്യേണ്ട ഒരു സർജറി ഒരു പരമാവധി ഒരു വയസ്സിനുള്ളിൽ. കാരണം എങ്കിലേ ബീജങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായിട്ടും നമുക്ക് ഉറപ്പാക്കാൻ കഴിയും. കാരണം ഒരു 6 മാസം കഴിയുമ്പം തന്നെ വയറിനുള്ളിലിരിക്കുന്ന, 6 മാസം കുഞ്ഞ് ജനിച്ചതിന് ശേഷം വയറിനുള്ളിൽ ഇരിക്കുന്ന വൃഷണത്തിൻ്റെ ഇത് ബീജങ്ങളുണ്ടാക്കുന്ന പ്രൈമറി സ്പെർമറ്റോഗോണി എന്ന് പറയുന്ന അത് ആ കോശങ്ങൾ നശിച്ചു തുടങ്ങും. അപ്പോൾ എങ്കിൽ തന്നെ എത്രയും വേഗം ഇത് ശരിയാക്കുക. കാരണം വൃഷണം താഴെ ഇറക്കണം, ക്യാൻസറിനുള്ള റിസ്ക് കുറയ്ക്കണം. അതോടൊപ്പം തന്നെ ചുറ്റും ഇതിൻ്റെ ഞരമ്പ് കയറി ചുറ്റിയിട്ട് ടോർഷൻ അടിച്ചിട്ട് അതിൻ്റെ പെട്ടെന്ന് രക്തോട്ടം നിലച്ചിട്ട് അത് ഓപ്പറേറ്റ് ചെയ്ത് നീക്കം ചെയ്യേണ്ടിയും വരും. അങ്ങനെ സാഹചര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് എത്രയും വേഗം ഒരു കുട്ടികളുടെ സർജനെ കണ്ടിട്ട് എവിടെ കാഞ്ഞിരപ്പള്ളി കോട്ടയത്ത് നമുക്ക് കാണിക്കാം, കാണിച്ച് എത്രയും വേഗം ഓപ്പറേറ്റ് ചെയ്യുക. ഓക്കെ,
നമ്മുടെ കുട്ടികളിൽ ഇപ്പോൾ സാധാരണയായി കണ്ടുവരുന്ന ഒരു ശസ്ത്രക്രിയയാണ് അപ്പൻഡിസൈറ്റിസിൻ്റെ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സങ്കീർണതകളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട, പാരൻസ് ആയാലും അല്ലെങ്കിൽ കുട്ടികളിലായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് വ്യക്തമാക്കി തരാമോ?
തീർച്ചയായിട്ടും അപ്പൻഡിസൈറ്റിസ് നമ്മൾ കോമൺ ആയിട്ട് സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ സർജറികളിൽ നമ്മൾ ചെയ്യുന്നതിൽ ഒരെണ്ണം അപ്പൻഡിസൈറ്റിസിൻ്റെ ഓപ്പറേഷനാണ്. എന്തുകൊണ്ടാണ് കുട്ടികളിൽ അപ്പൻഡിസൈറ്റിസ് വലിയ ആൾക്കാരിൽ നിന്ന് വ്യത്യസ്തമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ നമ്മളൊന്ന് സൂചിപ്പിച്ചായിരുന്നു വലിയ ആൾക്കാരുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള വ്യത്യാസം. നമ്മുടെ ആ ഒരു ശരീരത്തിൻ്റെ ഉള്ളിൽ, ആ ഉദരത്തിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും പഴുപ്പോ അപകടങ്ങളോ എന്തെങ്കിലും കേടുപാടുകളോ ഉണ്ടെങ്കിൽ അവിടെ ഒരു മെംബ്രെയിൻ, ഒരു ഒമൻറ്റം എന്ന് പറഞ്ഞൊരു ഫാറ്റും വെസൽസും എല്ലാം കൂടെ ഒരു കർട്ടൻ പോലത്തെ ഒരു സാധനമുണ്ട്. അത് ചെന്ന് അവിടെ ചെന്നങ്ങ് പൊതിയും. അതായത് നമ്മളെവിടെയെങ്കിലും അടിപിടിയൊക്കെ ഉണ്ട്, പോലീസ് ഉടനെ ഓടിയെത്തി അവിടെ അങ്ങ് വളയുന്ന കണക്ക്, ഇല്ലേ ആർമി ആ ഭീകരന്മാരെ ക്യാമ്പ് വളയുന്ന കണക്ക്. അപ്പോൾ അവിടെ ആ ഇൻഫെക്ഷനെ, ആ അണുബാധയെ അവർ തടഞ്ഞു നിർത്താൻ ശ്രമിക്കും. ഈ ഒമൻറ്റം എന്ന് പറയുന്ന ഒരു ആ പാളി, മാംസപാളി കുഞ്ഞുങ്ങളിൽ ഉണ്ടെങ്കിലും അതിനത്രത്തോളം കവർ ചെയ്ത് പൂർണ്ണമായിട്ടും ആ ഇൻഫെക്ഷനെ നിയന്ത്രിക്കാനുള്ള ശക്തിയില്ല. എന്താണ് അപ്പൻഡിസൈറ്റിസിൽ സംഭവിക്കുന്നത് വെച്ചാൽ അപ്പൻഡിക്സ് പഴുക്കുകയാണ്. അപ്പൻഡിക്സിൻ്റെ അണുബാധ വൻകുടലിനകത്ത് സീക്കത്തിലിരിക്കുന്ന ഒരു ചെറിയ ഫിംഗറിൻ്റെ വിരലിൻ്റെ അത്രയുള്ള വലിപ്പമുള്ള ഈ ട്യൂബ് തുറന്നിരിക്കുന്ന ട്യൂബാണ്. ആ ട്യൂബിനുള്ളിലേക്ക് മലത്തിൻ്റെ അംശങ്ങളും പൊടിയൊക്കെ കയറി ബ്ലോക്കായിട്ട് അണുബാധ ഉണ്ടായിട്ട് പഴുക്കുകയാണ്. അപ്പോൾ ആ പഴുത്ത് തുടങ്ങുമ്പോഴാണ് കുഞ്ഞ് വയറുവേദന എടുത്ത് കരയുകയും ഛർദ്ദിക്കുകയും അതിന് പനി വരികയൊക്കെ ചെയ്യും. പനി ഒടുവിൽ ആണ് വരുന്നത്, ഒരു കുറേ മണിക്കൂറുകൾക്ക് ശേഷമാണ്. അപ്പോൾ വയറുവേദന എടുക്കുന്നു, ഛർദ്ദിക്കുന്നു, പ്രത്യേകിച്ചും അത് പൊക്കിളിന് ചുറ്റുമാണ് വേദന പറയുന്നത്. അപ്പോൾ താഴത്തെ അടിവയറുടെ വല സൈഡിലോട്ടാകുമ്പോൾ അത് അപ്പൻഡിസൈറ്റിസിന് സംശയം വരും. അപ്പോൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ നമ്മൾ കൊണ്ട് കാണിക്കുമ്പോൾ ഇതിനൊക്കെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അപ്പൻഡിസൈറ്റിസ് സസ്പെക്ട് ചെയ്യുന്നു. അവിടെ നിന്ന് ഒന്നുകിൽ അവർ സ്കാൻ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്യും, അല്ലെങ്കിൽ റെഫർ ചെയ്യും. അപ്പോൾ ഈ അപ്പൻഡിക്സ് പഴുത്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ കണക്ക് അതിന് കുഞ്ഞുങ്ങൾക്ക് ഒമൻറ്റമൊക്കെ ചെറുതായത് കാരണം അപ്പൻഡിക്സ് പെട്ടെന്ന് പഴുക്കുന്നു, ബ്ലോക്കാവുന്നു, അത് പൊട്ടിപ്പോവും. ആ പഴുത്ത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ പഴുപ്പിനെ പിടിച്ചു നിർത്താൻ കവർ ചെയ്യാൻ നേരത്തെ പറഞ്ഞ കണക്ക് അഡൽട്ടിലാണെങ്കിൽ അതെല്ലാം കൂടെ പൊതിഞ്ഞ് അപ്പൻഡിക്കുലർ മാസം എന്ന് പറയും, അതിനെ കണ്ടെയ്ൻ ചെയ്യും. പക്ഷേ കുട്ടികളിൽ അത് ആ കണ്ടെയ്ൻ ചെയ്യാനുള്ള കപ്പാസിറ്റി അത്രത്തോളം ഇല്ല. അത് കാരണം ആ പഴുപ്പ് ഒമൻറ്റം അവിടെ എത്തിച്ചേരും, ചുറ്റി പിടിക്കുകയൊക്കെ ശ്രമിക്കുമെങ്കിലും ഒമൻറ്റത്തിൻ്റെ കൈവിട്ട് പഴുപ്പ് പുറത്തേക്ക് പടരും. അത് വയറ്റിൻ്റെ ഉള്ളിൽ പടർന്നിട്ട് പെരിട്ടണൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഗുരുതരമായ കണ്ടീഷനാവും. ആ പഴുപ്പ് രക്തത്തിലേക്ക് കലരാം, സെപ്റ്റിസീമിയ ഉണ്ടാകും, ഷോക്കിൽ പോകാം. അപ്പോൾ എത്രയും വേഗം നമുക്ക് ആ കുഞ്ഞിനെ ഓപ്പറേറ്റ് ചെയ്ത് ആ പഴുപ്പിനെയൊക്കെ നീക്കം ചെയ്യാം. അപ്പോൾ തുടക്കത്തിലാണെങ്കിൽ നമുക്ക് പഴുപ്പില്ലാത്ത അവസ്ഥയാണെങ്കിൽ നമുക്ക് എളുപ്പം അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കോംപ്ലിക്കേഷൻസിൻ്റെ അളവ് കുട്ടികളിൽ കൂടുതലാണ്. പെട്ടെന്ന് കോംപ്ലിക്കേഷൻസ് വരുന്നത് കൊണ്ടാണ് അപ്പൻഡിസൈറ്റിസ് കുഞ്ഞുങ്ങളിൽ വരുമ്പോൾ എത്രയും വേഗം നമ്മൾ കണ്ടെത്തുവാനും അതുപോലെ എത്രയും വേഗം അത് ഓപ്പറേഷൻ ചെയ്ത് നീക്കം ചെയ്യാനും പറയുന്നത്.
ഓക്കെ ഡോക്ടർ, വളരെ വ്യക്തമാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു അപ്പൻഡിറ്റിസിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ കേട്ടുവരുന്നൊരു കാര്യമാണ് ഹെർണിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സങ്കീർണതകളെക്കുറിച്ച് കൂടി ഒന്ന്.
ഹെർണിയയും അപ്പൻഡിസൈറ്റിസ് പോലെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന സർജറികളിൽ ഒന്നാണ് ഹെർണിയ. അത് ആൺകുട്ടികൾക്കുമുണ്ട്, പെൺകുട്ടികൾക്കുമുണ്ട്. കൂടുതലും ഇൻഗ്വൈനൽ ഹെർണിയ, ഇൻഗ്വൈനൽ ഏരിയയിൽ അത് ഉള്ള ഹെർണിയാണ് കൂടുതലായിട്ട്. പൊക്കിളിൻ്റെ അവിടെയുള്ള ഹെർണിയുണ്ട്, അതുകൂടാതെ ഹെർണിയകളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇൻഗ്വൈനൽ ഹെർണിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇൻഗ്വൈനൽ ഹെർണിയ നാഭിദേശത്ത് താഴെ ആൺകുട്ടികളുടെ വൃഷണ സഞ്ചി നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒരു വൃഷണം താഴോട്ട് വരാതെ അവിടെ ഹെർണിയയുടെ ഒരു സാമീപ്യമുണ്ട്. അതേ മെക്കാനിസം തന്നെയാണ്. അതായത് വൃഷണം താഴോട്ട് വരുമ്പോൾ ആൺകുട്ടികളിൽ, പെൺകുട്ടികളിലാണെങ്കിൽ റൗണ്ട് ലിഗമെൻ്റ് എന്ന് പറയുന്ന കാര്യം താഴോട്ട് വരുന്നു. അപ്പോൾ രണ്ട് പേർക്കും ഹെർണിയ വരുന്നുണ്ട്. അപ്പോൾ രണ്ടും താഴോട്ട് വരുന്നു. അപ്പോൾ എന്താണ് ഹെർണിയയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃഷണം താഴോട്ട് വരുന്നതിൻ്റെ കൂട്ടത്തിൽ ആ വരുന്ന പെരിട്ടോണിയൽ ഫോൾഡ് സാധാരണ ഇതങ്ങ് പോകും. അത് തുടർച്ചയായിട്ട് നിലനിൽക്കുമ്പോഴാണ് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവുകയും ഹെർണിയ ഉണ്ടാവുകയും ചെയ്യും. ഹെർണിയ ഒരു സഞ്ചി പോലെ നിൽക്കുമ്പോൾ ആ തുറന്ന സഞ്ചിയിലേക്ക് വയറ്റിന് നമ്മുടെ ഉദരത്തിനകത്തുള്ള കുടലും മറ്റു സാധനങ്ങളും താഴോട്ടിറങ്ങി വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. അത് കാരണമാണ് നമ്മൾ ഹെർണിയ റിപ്പയർ ചെയ്യണമെന്ന് പറയുന്നത്. പെൺകുട്ടികളിൽ അണ്ടാശയം വരാം, കുടലുകൾ വരാം. അപ്പോൾ ഈ ഹെർണിയ നമ്മൾ റിപ്പയർ ചെയ്തില്ലെങ്കിൽ ഈ കുടൽ ഇത് ഇറങ്ങി വരുന്ന സാധനങ്ങൾ ഇൻട്രാ അബ്ഡമിനൽ കണ്ടൻസ് ഒരു പക്ഷേ ചിലപ്പോൾ തിരിച്ചു പോയില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെ തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അത് ഇറഡ്യൂസിബിലിറ്റി ഉണ്ടാകുമ്പോൾ തിരിച്ചു പോകാതെ വരുമ്പോൾ അതിൻ്റെ രക്തഓട്ടം നിലയ്ക്കും. രക്തഓട്ടം നിലച്ചു കഴിഞ്ഞാൽ ആ കുടലിൻ്റെ പ്രവർത്തനം പോയി നമുക്ക് കുടൽ അടിയന്തരമായിട്ട് നീക്കം ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഹെർണിയൊക്കെ സർജറി ചെയ്ത് കറക്റ്റ് ചെയ്യുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കാനുള്ള, നേരത്തെ പറഞ്ഞ പോലെ അഡൽട്ടിൻ്റെ പ്രായപൂർത്തി ഒരാളിൻ്റെ ഹെർണിയയും കുഞ്ഞുങ്ങളുടെ ഹെർണിയയും തമ്മിൽ വ്യത്യാസമുണ്ട്. കുഞ്ഞുങ്ങളുടെ ഹെർണിയ ജന്മനാലുള്ള ഹെർണിയാണ്. ഞാൻ ഇപ്പോൾ തന്നെ വിശദീകരിച്ച് കഴിഞ്ഞു. അതിൻ്റെ വൃഷണമൊക്കെ താഴോട്ട് വരുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന പെരിട്ടോണിയത്തിൽ നിന്നാണ് ആ ഹെർണിയ ഉണ്ടെന്ന്. പക്ഷേ അഡൽട്ടിൻ്റെ അങ്ങനെയല്ല. അയാൾ പ്രായമൊക്കെ ആയി വരുമ്പോഴത്തേക്ക് മാംസപേശികളുടെയൊക്കെ ബലക്ഷയമൊക്കെ ആയിട്ട് വലിയ ജോലിയൊക്കെ ചെയ്ത് ഭാരമൊക്കെ എടുത്ത് അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് അവിടെയുള്ള ആ ബലക്ഷയത്തിൽ കൂടെയാണ് ഹെർണിയ വരുന്നത്. അപ്പോൾ രണ്ടുപേരുടെയും ചികിത്സയിലും വ്യത്യാസമുണ്ട്. ഈ ജന്മനായുള്ള കുഞ്ഞുങ്ങളിൽ നമ്മൾ കാണുന്ന കുട്ടികളുടെ ഹെർണിയ ഒരു ചെറിയ നിസ്സാരമായ ഹെർണിയോട്ടമി എന്ന് പറഞ്ഞ് ചെയ്യാം. പക്ഷേ അഡൽട്ടിനാകുമ്പോഴത്തേക്ക് നമുക്ക് ഹെർണിയയുടെ അതിൻ്റെ മസിലിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഹെർണിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ആ ഹെർണിയ എത്രയും വേഗം നമ്മൾ ശരിയാക്കുകയും വേണം, കാരണം അപകട സാധ്യത ഉള്ളത് കാരണം.
ഡോക്ടർ, നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു അവസ്ഥയാണ് കുടൽ കുരുങ്ങുന്നൊരവസ്ഥ. അപ്പം അത് എത്രത്തോളം അപകടകരമാണ്? അതിൻ്റെ ചികിത്സ അതെന്തൊക്കെയാണ്?
കുടൽ കുരുങ്ങുക എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഒരു കുടലിൻ്റെ ഒരു ഭാഗം മറ്റ് ഭാഗത്തിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെയാണ് ഈ കുടൽ ഇൻഡുസസെപ്ഷൻ എന്ന് പറയുന്നത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. കുടൽ യൂഷ്വലി നമ്മുടെ ചെറിയ കുടൽ ഇലിയം സീക്കത്ത് വലിയ കുടലിലേക്ക് കയറിപ്പോകും. ഇപ്പോൾ ഇങ്ങനെ കയറി പോകുമ്പോൾ അത് ജാമാകുമ്പോൾ കുഞ്ഞ് നിലവിളിക്കും. കാരണം സ്പാസം വന്നിട്ട് കുട്ടി കരയും. അപ്പോൾ ആദ്യത്തെ ലക്ഷണം നിർത്താതെയുള്ള കരച്ചിലാണ്. അപ്പം കുഞ്ഞ് കരയുന്നു, നിർത്താതെ കരയുന്നു എന്നും പറഞ്ഞ് നമ്മൾ അത്യാഹിതത്തിലേക്ക് ഓടിക്കൊണ്ടുവരുന്ന ശിശുക്കളിൽ പ്രത്യേകിച്ചും നമുക്ക് ഈ 9 മാസം, 6 മാസം മുതൽ 9 മാസം 1 വയസ്സൊക്കെയുള്ള കുട്ടികളിൽ നിർത്താതെ കരയുമ്പോൾ ഈ കുടൽ കുരുക്കം നമുക്ക് സംശയിക്കാവുന്ന ഒരു കണ്ടീഷനാണ്. കരയുന്നതിനോടൊപ്പം തന്നെ ഛർദ്ദിക്കാനും തുടങ്ങും. ഈ കുടലിനകത്തേക്ക് കയറി പോകുമ്പോഴത്തേക്കുള്ള ആ കോളിക്കി പെയിൻ കൊണ്ടാണ്, ശ്വാസം കൊണ്ടാണ് അത് കരയുകയും ഛർദ്ദിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ കണ്ടീഷൻ വളരെ പ്രാധാന്യമുണ്ട് എന്ന് പറയാൻ കാര്യം, ഈ ചെറിയ കുടൽ വലിയ കുടലിലേക്ക് പോകുമ്പോൾ അതിൻ്റെ രക്തക്കുഴലുകൾ, അതിൻ്റെ മിസൻട്രി രക്തക്കുഴലെല്ലാം അതിനകത്ത് പോയി ജാമാവുകയാണ്. അപ്പോൾ അതിനകത്ത് ആ പോയി അങ്ങോട്ടങ്ങോട്ട് മുന്നോട്ട് കയറി കയറി പോകുമ്പോൾ അതിൻ്റെ രക്തക്കുഴലുകൾ ജാമാകുമ്പോൾ കുഞ്ഞ് ഛർദ്ദിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ പിന്നീട് അതിൻ്റെ മലത്തിൽ ചോരയും ചളിയൊക്കെ കണ്ടു തുടങ്ങും. അപ്പോൾ അതൊരു ലേറ്റ് സ്റ്റേജാണ്. അപ്പോൾ അത് നമ്മൾ കുഞ്ഞ് നിർത്താതെ കരയുമ്പോൾ തന്നെ വീട്ടുകാർ, കാരണം ഇതിനെ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. നമ്മൾ മറ്റുള്ള മരുന്നുകൾ കൊടുത്ത് വീട്ടിൽ നിർത്തുന്നൊരു കണ്ടീഷനല്ല. പിന്നെ നമ്മൾ കുഞ്ഞ് അവിടെ ആശുപത്രിയിൽ എത്തപ്പെടുമ്പോൾ തന്നെ ഇത് കണ്ട് പരിചയമുള്ള ഡോക്ടർമാർ മനസ്സിലാക്കുന്നവർ. പിന്നെ നമ്മൾ സ്കാനിങ് ഇപ്പോൾ വ്യാപകമായത് കാരണം ഈ അസുഖം കണ്ടുപിടിക്കാൻ ഒട്ടും താമസിക്കത്തില്ല. കാരണം എല്ലാ സമയത്തും ഇപ്പോൾ വയറുമായിട്ട് ബന്ധപ്പെട്ട് അൾട്രാസൗണ്ട് സ്കാനിങ് വ്യാപകമാണ്, വളരെ ലളിതമാണ്, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ഉടനെ ചെയ്യും. അൾട്രാസൗണ്ട് സ്കാൻ വെച്ചാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും. കുടലിനകത്തോട്ട് കയറിയിരിക്കുന്ന ടാർഗറ്റ് സൈൻ എന്ന് പറയും, വട്ടങ്ങൾ വട്ടങ്ങൾ പോലെ ഇരിക്കും. അപ്പോൾ അത് ഉടനെ കൊണ്ടുവന്ന് ആശുപത്രി വന്നു കഴിഞ്ഞാൽ, മുമ്പൊക്കെ ഓപ്പറേഷൻ ചെയ്താണ് ശരിയാക്കുന്നതെങ്കിൽ ഇന്ന് നമുക്ക് വളരെ ലളിതമായ ഒരു സംവിധാനമുണ്ട്. അത് കുഞ്ഞിന് മയക്കം കൊടുത്തിട്ട് കുഞ്ഞിൻ്റെ മലദ്വാരത്തിൽ കൂടെ വാം സലൈൻ കയറ്റി വിട്ടിട്ട് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി നമുക്കത് ആ മരുന്ന് ചെന്ന് മെല്ലെ മെല്ലെ മരുന്ന് ചെന്ന് അതിനെ കുടലിനെ തള്ളി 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 കുടലിനെ പഴയ രീതിയിൽ കൊണ്ടുപോകും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് വളരെ നമ്മൾ എത്രത്തോളം സമയം താമസിക്കുന്നു അതിനനുസരിച്ച് ഈ കുടലിനെ നീക്കിക്കൊണ്ടുപോകാനുള്ള ശക്തി നഷ്ടപ്പെടും. കാരണം ഒരു സംവിധാനത്തിൽ ഒരു പ്രത്യേക പ്രഷറിൽ മാത്രമേ അതിനെ കയറ്റി വിടാൻ പറ്റൂ, അല്ലാതെ ഒരുപാട് പ്രഷറിൽ കയറ്റി വിട്ടാൽ കുടലിന് ദോഷം ചെയ്യും. അപ്പോൾ ആ സലൈനകത്ത് ചെല്ലുന്ന വളരെ ലളിതമായിട്ടുള്ള പ്രൊസീജിയർ നമ്മൾ ചെയ്യുമ്പോൾ മിക്കതും ഒരു 95-99% വരെയും അതിൽ വിജയിക്കും. ഇനി ആദ്യത്തെ പ്രാവശ്യം വിജയിച്ചില്ലെങ്കിൽ തന്നെ രണ്ടാമതും വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അതിനകത്ത് ആ കുടലിന് അങ്ങനെ നീക്കം, ആ കുടലിൻ്റെ ആ പിടുത്തം വിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ ശസ്ത്രക്രിയയിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ശസ്ത്രക്രിയയിലോട്ട് പോകുന്നത് വളരെ അപൂർവമായിട്ടുള്ളൂ. സാധാരണഗതി വലിയ കുട്ടികളിലും ഈ കുടൽ തിരിച്ചു പോകാത്ത കാര്യങ്ങളിൽ അവർക്ക് എന്തെങ്കിലും ഒരു കാരണവും കൂടെ കാണും. പ്രത്യേകിച്ച് ചിലപ്പോൾ എന്തെങ്കിലും കുടലിലെ മുഴകൾ കാണും, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ കാണും, എന്തെങ്കിലും ഒരു കാര്യം. അപ്പോൾ അതുപോലെ തന്നെ മെക്കൽസ് ഡയബറ്റിക്കുലം എന്ന് പറഞ്ഞൊരു ട്യൂബ് പോലത്തെ ഒരു ജന്മന ഉള്ളൊരു അപാകത അതിനകത്ത് കാണാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ലീഡിങ് കോസ് കാണും. സാധാരണഗതി ഒരു കാര്യമില്ലാത്തത് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നത് വളരെ അപൂർവമായിട്ടേ വരാറുള്ളൂ. എന്ന് വെച്ചാൽ ലേറ്റായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ കുടൽ കുരുക്കം വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്, കുടലിനകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് താമസിക്കുന്നതനുസരിച്ച് അതിൻ്റെ രക്തോട്ടം പോവുകയാണെങ്കിൽ ആ കുടലിൻ്റെ പ്രവർത്തനവും പോയി, അതുപോലെ തന്നെ കുടൽ അഴുകി തുടങ്ങും. അത് നെക്രോസ് അടിക്കും, അത് പിന്നെ പെർഫറേഷൻ പൊത്തുപോകും. എന്നിട്ട് അതിനകത്തുള്ള മാലിന്യങ്ങളെല്ലാം കുടലിനകത്ത് കയറിയിട്ട് നേരത്തെ പറഞ്ഞ കണക്ക് പെരിട്ടനൈറ്റിസ് ആകും, അതിൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ തന്നെ അപകടത്തിലാവും. വളരെ ലേറ്റായിട്ട് വരികയാണെങ്കിൽ, താമസിച്ചാണ് വരുന്നതാണെങ്കിൽ ഉടനെ പ്രവർത്തനം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഓപ്പറേഷൻ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോഴീ പറഞ്ഞ കണക്ക് സലൈനിൽ ശ്രമിക്കാൻ പറ്റത്തില്ല, കാരണം കുഞ്ഞ് ഷോക്കിലാണ്, അത് ശ്രമിക്കാനേ പറ്റത്തില്ല. ഉടൻ എമർജൻസി ഓപ്പറേഷൻ ചെയ്യുന്നു. അതിനകത്ത് കുടലിൻ്റെ കുരുക്കം, കുടലിൻ്റെ പ്രവർത്തനം നോർമലാണെങ്കിൽ എല്ലാം പഴയ കണക്കാക്കുന്നു. അത് കുടലിൻ്റെ പ്രവർത്തനം കുടൽ അഴുകി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്ത് നീക്കം ചെയ്യണം.
ശരി
അപ്പോൾ ഓക്കെ ഓക്കെ,
ഡോക്ടർ, സമയപരിമിതി മൂലം ഒന്ന് ഇടപെടുകയാണ്. നമ്മുടെ കുട്ടികളിലെ സർജറിയും അതിൻ്റെ സങ്കീർണതകളൊക്കെ കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. ഈ വിഷയത്തിൽ ഇത്രയും സമയം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് സർജറി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും ഇന്ത്യൻ ആർമിയിലെ മുൻ മെഡിക്കൽ ഓഫീസർ കൂടിയായിരുന്ന ക്യാപ്റ്റൻ ഡോക്ടർ ഉജ്ജ്വൽ സിംഗ് ത്രിവേദിയാണ്. ഡോക്ടർ നന്ദി.
നമസ്കാരം.
ഹലോ ഡോക്ടർ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുകയാണ്.